ഞങ്ങൾ ഇന്ന് സീലൈൻ ബീച്ച് റിസോർട്ടിൽ ഒരു Staycation വന്നിട്ടുള്ളത്. യെസ്, ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണത്. നമ്മുടെ വില്ലയാണ്.
It's going to be a fine night tonight. It's going to be a fine day.
സത്യത്തിൽ ഇവർ സീരിയസ് ആയിട്ട് കളി തുടങ്ങിയതാണ്. ഇപ്പൊ ഇതെന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവണ്ടായി.
നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
എനിക്ക് നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ചെസ് കളി എനിക്ക് അറിയായിരുന്നു, പക്ഷെ ഇങ്ങനത്തെ കളി അറിയില്ല. അവിടുന്ന് അവനൊക്കെ എടുത്തിട്ട് പുറത്തുവെച്ചല്ലേ ഉള്ളിൽ കയറ്റുന്ന.
ഇത് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനമായിരുന്നു.
പിള്ളേരുടെ കളിയായാലും വലിയവര് കളിച്ചു കഴിഞ്ഞാൽ അത് വലിയവരുടെ കളിയായില്ലേ? എടാ, അതൊക്കെ നീ എറിഞ്ഞിട്ടല്ലേ തോപ്പിച്ചത്?
എറിയുന്ന ആള് താനല്ല.
അവന്റെ ഞാൻ ആദ്യമായിട്ട് ഈ കളി കളിക്കുന്നത്.
ആയിട്ടില്ല, ഇതിനി റിസ്ക് വരാൻ പോണുള്ളൂ. ഓ, അത് വിടല് പുകയിലൊക്കെ ഒരുമിച്ചായിരിക്കും.
ഇതുണ്ട സീലൈൻ ബീച്ച് റിസോർട്ടിൽ നമ്മുടെ റൂമാണ്. ഒരു ടവലായിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും കാര്യമായിട്ട് സ്റ്റേക്കേഷനൊക്കെ വന്നിട്ട് ഒരുത്തരുന്നിട്ട് കോമഡി പരിപാടി കണ്ടോണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ വില്ലയുടെ എന്താ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വെറുതെ വില്ലയുടെ പുറത്ത് ഇങ്ങനെ ഉണ്ടെന്ന് പറയാൻ വന്നപ്പോഴേക്കും അവൻ സ്റ്റഡിയായി. അർഷാദ് അവിടെ ഉണ്ട്. നമ്മുടെ മാപ്സ് ആൻഡ് വോക്സ് ടീമിന്റെ കൂടെയാണ് ഇപ്പോൾ ഒരു സ്റ്റേക്കേഷന് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു പൂളൊക്കെ ഉണ്ടായിരുന്നു. ഇത്ര നേരം പിള്ളേര് ചാടി തിമിർക്കുന്നുണ്ടായിരുന്നു. ഒരു ഹോട്ട് വാട്ടർ ആണ് അതിലുള്ളത് കേട്ടോ. അടിപൊളിയായിട്ട് അവർ എൻജോയ് ചെയ്ത്. ഇവിടെയാണ് കലവറ. ഇവരിവിടെ കരിഞ്ഞതാണത് അല്ല. ഹർഷദാണ് ഏറ്റവും ഭംഗിയായിട്ട് കുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. ഇത്ര നേരം നീ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ നീ വന്നത്. ഇവിടെയാണ് കലവറ. വീഡിയോ എടുക്കുന്ന സമയത്ത് ഓടി വന്നതാണ്. അതാണ്ടാ ഓരോ ആള് വന്നിട്ട് ബട്ടർ ഇട്ടിട്ടുണ്ടോ അത് ഇട്ടിട്ടുണ്ടോ എന്നല്ല ചോദിക്കണേ ഇപ്പൊ. സീലൈൻ ബീച്ച് റിസോർട്ടിലെ ഒരു 3 ബെഡ്റൂം വില്ലയാണിത്. ഇതെങ്ങനെ കിടക്കുക, അങ്ങേ അറ്റത്തോട്ടും ഇങ്ങേ അറ്റത്തോട്ടും ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം നേരെ മുന്നിൽ കടൽ. സംഭവം കൊള്ളാം. ഇവര് പണി അറിയുന്ന ആൾക്കാരാ.
ആ കയ്യിലുള്ളത് കാണിച്ചു കൊടുക്കുക, എന്താ
ഞാൻ കഴിച്ചത് ഇത് മട്ടണായിരുന്നു. അവരവിടുന്ന് പറയുന്നുണ്ട് ഇതിന് ഉപ്പ് കുറവാണ്, പുളി കുറവാണെന്നൊക്കെ. നമ്മളെന്നെ കിട്ടുന്നത് കഴിക്കുന്നു.
നല്ല സുന്ദരനായല്ലോ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക്. ഫൈനലി ഹർഷദിന്റെ മാരകമായ കുക്കിങ്ങിന്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. കുറച്ച് ക്ഷീണമുണ്ടായ ആടാണ്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അല്ലാണ്ട് ഇറച്ചി പോയതൊന്നല്ല.
ആർക്കൊക്കെ പെപ്സി വേണ്ടത്?
അനദർ സ്റ്റോക്ക് ആണോ അല്ലെങ്കിൽ രണ്ടോണോ?
താഴെ പോയപ്പോ ഗ്ലാസ്.
എടുത്തോ.
അത് തിരിച്ചെടുക്കാം പറ്റില്ല.
പക്ഷെ അത് കളറില്ലല്ലോ അത്.
അല്ല ശരി, ഓക്കെ.
ആ റെഡല്ലേ?
കളർ വരുന്നവരെടുത്തോ.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ഓ, അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ചെയ്തത്.
ആ അപ്പൊ ഇനി റെഡിന്റെ ഇഷ്ടം പോലെ ഉണ്ട്. ഇല്ല, വലിച്ചോ.
നന്നായി, എനിക്ക് രണ്ട് കാർഡാണുള്ളൂ.
കുറച്ച് ഞങ്ങൾക്കൊക്കെ വെച്ചേക്കണേ.
പോരട്ടെ പോരട്ടെ. അല്ല, അത് അറിയാണ്ടിട്ടോ, അത് വേണമെങ്കിൽ കാർഡ് എടുക്കാം.
കടലിനഗാധമാം നീലിമയിൽ കവിത നിൻ ഹൃദയത്തിനാഴത്തിലെപ്പോഴോ. ഞാൻ കടൽ കണ്ടപ്പോ പാടി.
സൂര്യേട്ടാ, നിനക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണോ ഇഷ്ടം?
ആണ്, പൊതുവെ ചെറിയ ലൈറ്റ് ആയിട്ടുള്ള കഴിക്കാറുള്ളൂ, തീരെ വിശപ്പില്ല.
ഓ, അത് ശരി. അപ്പൊ ഇതെന്താ?
അത് ഇതിന് ശേഷം സൈഡിന്,
അപ്പൊ ഇതോ?
അത് മറ്റൊരു സൈഡ്. എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് വിശപ്പില്ല.
Okay.
Finally we met again, the celebrity chef of
Yes. Hello. After beautiful Bursa, we are meeting in Sealine Beach at Murwab Resort.
yeah.
Thank you for coming.
ഇവിടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമ്പോ അവരവിടുന്ന് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുന്നു, വെയിലോട്ട് കരിഞ്ഞോണ്ടിരിക്കുകയാണ്. നൈസ് ആയിട്ടുള്ള ഒരു സ്റ്റേക്കേഷൻ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ സ്റ്റേ ചെയ്ത വില്ലയാണത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks കേട്ടോ. വീണ്ടും കാണാം. Bye bye.